മോനെ, മറുമരുന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുള്ളിൽ ചെന്ന പിന്നെ കരുണമോക്കൊന്നും സംഭവിക്കത്തില്ല.
പക്ഷേ I C U കിടക്കുന്ന മോക്ക് എങ്ങനെ ഈ മരുന്ന് കൊടുക്കും?
എങ്ങനെയെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അച്ഛന്റെ മോൾ അച്ഛനെ കാണാൻ പറ്റില്ല.
നിന്റെ നാവ് കൊണ്ടൊന്നും പറയാടാ. അമ്മേ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
വാ, നമുക്ക് ഐസിനകത്ത് കയറി മോക്ക് മരുന്ന് കൊടുക്കാം.
അതിന് സമ്മതിക്കത്തില്ല അമ്മേ അകത്തുള്ളവര്. എടാ ഉണ്ണി, അകത്ത് ഡോക്ടറുണ്ടോ?
ഇല്ല, കുറച്ചു മുമ്പ് പുറത്തോട്ട് പോയി.
ഓ,
വളരെ ക്രിട്ടിക്കലാണെന്നാ പറഞ്ഞത്.
പ്രതാപ, പ്രതാപ, എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ പ്രതാപ.
എങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ഡോക്ടറെ കാണാം.
അവര് മരുന്ന് കൊടുക്കണ്ടെന്ന് പറഞ്ഞാ ഞാനകത്ത് കയറി കൊടുക്കും. ആ,
ഈ മറുമരുന്നൊക്കെ പറഞ്ഞാലേ ഡോക്ടർമാര് വിശ്വസിക്കില്ല.
വിശ്വസിച്ചേ പറ്റൂ.
കരുണയുടെ വയറ്റിൽ എങ്ങനെ മരുന്ന് ചെന്നെന്ന് ചോദിച്ചാ നിങ്ങൾക്ക് എന്ത് മറുപടി പറയും?
അത് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞോളാടാ. വാമേ.
ആ
ഡോക്ടറെ.
ആ, നിങ്ങൾ വന്നോ? വരൂ, ഇരിക്കൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടിയെ ഇവിടുന്ന് മാറ്റാം. വളരെ അപകടകരമായ അവസ്ഥയിലൂടെയാണ് കുട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ
ഡോക്ടർ മറുമരുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുത്താ മതി, എല്ലാം മാറിക്കോളും.
മറുമരുന്നോ?
ആ അതെ ഡോക്ടറെ, അത് ഇന്നലെ മോളുടെ അമ്മയുടെ പിറന്നാളായിരുന്നു.
ഏ,
അത് പിറന്നാളായിട്ട് അമ്പലത്തിൽ നിന്ന് പാൽപ്പായസം കൊണ്ടുവന്നപ്പോ അതിനകത്ത് വൈദ്യുതി തന്ന ഒരു പൊടി കലർത്തി. അത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാ കുഞ്ഞിനും അമ്മയ്ക്കും നല്ലതാണെന്നാ വൈദ്യര് പറഞ്ഞ.
ആ
പക്ഷെ ഞങ്ങൾ ആരും അറിയാതെ മോള് അത് ഒരുപാട് പായസത്തിലിട്ട് കളഞ്ഞു, ഒരുപാട് കുടിക്കുകയും ചെയ്തു.
എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? പ്രഗ്നന്റ് ആയ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിലാണോ നിങ്ങൾ പരീക്ഷണങ്ങൾ നടത്തുന്നേ? ഏത് വൈദ്യനായത്?
അത് ഗോവിന്ദൻ എന്ന് പറഞ്ഞൊരു വൈദ്യരാ ഡോക്ടറെ.
ഏത് ഗോവിന്ദനായാലും ശരി, ഇതൊക്കെ ക്രിമിനൽ കുറ്റമാ.
ഓ
നിങ്ങൾക്കെതിരെ കംപ്ലൈന്റ് ചെയ്യേണ്ടതാ.
അയ്യോ,
നിങ്ങൾ കാരണം ഒരു കുഞ്ഞിന്റെ ജീവൻ പോയി. ഇപ്പൊ അമ്മയുടെ നിലയെ സീരിയസാ.
ദേ ഈ ഈ മരുന്ന് കൊടുത്താൽ മതി ഡോക്ടറെ. അയാൾ തന്ന മരുന്നിന്റെ മറുമരുന്ന് അയാൾക്കറിയാം. അതാ.
ആ
അതിങ്ങെടുക്ക.
ആ
ഇതിത്തിരി ചൂടുവെള്ളത്തിലിട്ട് കൊടുത്താ മതി, അങ്ങനെയാ പറഞ്ഞത്.
അവസാനം ഡോക്ടർ നിങ്ങളുടെ മോളെയും അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെയും കൊന്നെന്ന് പ്രചരിപ്പിക്കാനാണോ?
ഡോക്ടറെ ഡോക്ടറെ അനുവദിക്കുവാണെങ്കിൽ ഐശ്വര്യാത്ത് കയറി ഞങ്ങൾ കൊടുത്തോളാം മറുമരുന്ന്.
എന്തൊക്കെ ഈ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
ഡോക്ടറെ, പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യ, അല്ലെങ്കിൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടാവും.
ഇപ്പൊ തന്നെ ബുദ്ധിമുട്ടായി.
അയ്യോ, ഡോക്ടറെ, ഞങ്ങളുടെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ച പിന്നെ ഞങ്ങൾ ജീവിച്ചിരിക്കില്ല.
ഇതുപോലുള്ള അച്ഛനും മുത്തശ്ശിയൊക്കെ എന്തിനാ ജീവിക്കുന്നേ? വാ.
അയ്യോ.